ഗഗൻയാൻ ദൗത്യത്തിനായുള്ള ഇന്ത്യയുടെ ബഹിരാകാശ സഞ്ചാരികളെ അവതരിപ്പിക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് അഭിമാന നിമിഷമാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സഞ്ചാരികൾ പ്രതിനിധാനം ചെയ്യുന്നത് ഇന്ത്യയുടെ സാഹസികതയാണ്. ഭാരതീയർ ചന്ദ്രനിലിറങ്ങുമെന്നും സമീപഭാവിയിൽ ഇന്ത്യയുടെ സ്വന്തം റോക്കറ്റിൽ ഇന്ത്യൻ ബഹിരാകാശ യാത്രികരെ ചന്ദ്രനിൽ ഇറക്കുന്ന ദൗത്യം യാഥാർത്ഥ്യമാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ സ്വന്തം റോക്കറ്റിലാണ് ഇന്ത്യൻ ബഹിരാകാശ യാത്രികർ ഇപ്പോൾ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുന്നത്. അഭിമാന ദൗത്യത്തിന്റെ കൗണ്ട് ഡൗൺ ആണ് ഇവിടെ ആരംഭിക്കുന്നത്. വരും തലമുറയുടെ ഭാവി നിർണ്ണയിക്കുന്ന ദൗത്യമാണിത്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇന്ത്യക്ക് സ്വന്തമായി സ്പേസ് സ്റ്റേഷൻ ഉണ്ടാകും. ബഹിരാകാശത്തെ അറിയാത്ത കാര്യങ്ങൾ അറിയാൻ ഇത് സഹായകമാകും. അമൃത് കാലത്തിൽ ഇന്ത്യയുടെ സ്വന്തം റോക്കറ്റിൽ ഇന്ത്യക്കാർ ചന്ദ്രനിലിറങ്ങുന്നതും യാഥാർത്ഥ്യമാകും. ഗഗൻയാൻ ദൗത്യ സംഘാംഗങ്ങളെ രാജ്യത്തിന്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്. ഇന്ത്യയുടെ അഭിമാനമാണ് ഇവരെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സംഘാംഗങ്ങളെ കയ്യടിയോടെയാണ് പ്രധാനമന്ത്രി അഭിനന്ദിച്ചത്. പാലക്കാട് സ്വദേശിയായ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണൻ, ഗ്രൂപ്പ് ക്യാപ്റ്റൻ അങ്കദ് പ്രതാപ്, അജിത് കൃഷ്ണൻ, വിംഗ് കമാൻഡർ ശുഭാൻഷു ശുക്ല എന്നിവരാണ് ഗഗൻയാൻ ദൗത്യത്തിനായി പരിശീലനത്തിനുള്ളവർ. തുമ്പയിൽ നടന്ന ചടങ്ങിൽ ഇവർ നാലുപേരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി പ്രഖ്യാപനം നടത്തിയത്. ഗഗൻയാൻ ദൗത്യത്തിനായുള്ള ബഹിരാകാശ സഞ്ചാരികളായി തെരഞ്ഞെടുക്കപ്പെട്ട നാലു പേർക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആസ്ട്രോനോട്ട് ബാഡ്ജുകളും സമ്മാനിച്ചു. ഗഗൻയാൻ യാത്രയ്ക്കുള്ള സംഘത്തെ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണനായിരിക്കും നയിക്കുക.